കൊല്ലം-തിരുമംഗലം ദേശീയപാതയോരത്ത് നെടുമ്പായി കുളത്തു നിന്നും ആരംഭിക്കുന്ന ESI road തകർന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലീക്കായത് മൂലം റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ദിനംപ്രതി നിരവധി പേർ യാത്ര ചെയ്യുന്ന റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
പത്തനംതിട്ട, പന്തളമടൂർ, അഞ്ചൽ, ചടയമംഗലം തുടങ്ങി വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ദിനംപ്രതി ആളുകൾ റഫറൻസ് ESIയിലേക്ക് പോകുന്ന റോഡാണിത്. പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കാൽനടയാത്രക്കാർ വീഴുന്നതും വാഹനങ്ങൾ അപകടത്തിലാവുന്നതും പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ESIക്ക് പോകുന്ന മെയിൻ റോഡാണിത്. അപ്പോൾ അതിനൊരു തീരുമാനം ഇതുവരെ എത്തിയിട്ടില്ല. അതിനി എന്ന് വരുമെന്നും പറയാൻ ഒക്കുന്നില്ല. റോഡ് പണി എന്ന് നടക്കുമെന്നും അറിയാൻ പറ്റുന്നില്ല. ESI പോകുന്ന ആംബുലൻസ്, അവിടെ പോകുന്ന വാഹനങ്ങൾ, പിന്നെ അടിക്കുന്ന കട്ടയടിക്കുന്ന എല്ലാ വണ്ടികളും ഇതുവഴിയാണ് പോകുന്നത്. സ്കൂൾ വണ്ടിയാണ് കൂടുതൽ രാവിലെയും വൈകിട്ടും. പക്ഷേ ഒന്നും പറയുന്നില്ല. അവർ അവരുടെ സമയത്തിന് ഇത് ചാർജ് ചെയ്യുന്നു, അത് ഒഴുകി പോകുന്നു. മൊത്തം ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. അല്ലെങ്കിൽ നമ്മളാളിനെ നിർത്തി ഇത് മാന്തി അടപ്പിക്കണം. നമ്മൾ ചെയ്താലും അതും കുറ്റകരമാണ്. അവരൊട്ട് ചെയ്യുന്നതുമില്ല.
റോഡിന്റെ ദുരവസ്ഥ മൂലം ESIയിലേക്ക് പോകുന്ന ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഇതുവഴി പോകുന്ന സ്കൂൾ വിദ്യാർത്ഥികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പ്രശ്നപരിഹാരം ആവശ്യപ്പെടുമ്പോൾ ലീക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അധികൃതരുടെ മറുപടി. റോഡിന്റെ തകർച്ച പരിഹരിച്ച് എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kollam.